എല്ലാവർക്കും നമസ്കാരം. പെന്തക്കോസ്തു നാളിനെ പറ്റി മനോഹരമായ വിവരണം തിരുവചനം നമുക്ക് നൽകുന്നു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുവൻ്റെയും മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. പ്രസ്തുത ശക്തിയാണ് ക്രിസ്തു ശിഷ്യന്മാരെ സുവിശേഷവാഹകരായി ലോകത്തിൻ്റെ അതിരുകളിലേക്ക് മരണഭയം കൂടാതെ യാത്ര ചെയ്യുവാൻ പ്രേരിപ്പിച്ചത്. വിജാതീയരുടെയും രാജാക്കന്മാരുടെ മുമ്പാകെ ക്രിസ്തുവിനെ സാക്ഷിക്കാനുള്ള കരുത്ത് ലഭിച്ചത് ഈ അനുഭവത്തിൽ നിന്നാണ്. നമ്മൾ വസിക്കുന്ന ഈ കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി പാപബോധം ഇല്ലാതാകുന്നു, നീതിയെക്കുറിച്ചുള്ള ബോധ്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. എത്ര ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനും മനുഷ്യനിന്ന് മടിയില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ പരിശുദ്ധാത്മ വഴിയിൽ നിന്ന് ദൂരെ പോകുന്നു എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധ്യം നൽകുന്നതാണ്. നമ്മൾ വസിക്കുന്ന ഇടങ്ങൾ കലഹത്തിൻ്റെ ഇടങ്ങളായി മാറുന്നത് ദൈവാത്മാവിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ ബാബേൽ ഗോപുര നിർമ്മാണം കലഹമായി പരിണമിക്കുന്നത്. ഭാഷ മനസ്സിലാകാതെ അവർ പരസ്പരം കലഹിക്കുന്നു. പരസ്പരം മനസ്സിലാക്കാനുള്ള ശേഷി നഷ്ടപ്പെടുമ്പോഴല്ലേ ശരിക്കും നമ്മുടെ വീടുകളും നമ്മുടെ ജീവിതവുമൊക്കെ കലഹാന്തരീക്ഷങ്ങളായി രൂപപ്പെടുന്നത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മനസ്സിലാക്കണമെങ്കിൽ, കുടുംബങ്ങളിൽ പരസ്പരം തിരിച്ചറിഞ്ഞ് ജീവിക്കണമെങ്കിൽ, നമ്മൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ ഓരോരുത്തരെയും ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കാവശ്യമാണ്. എന്നാൽ പെന്തക്കോസ്തിയിൽ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനം പത്രോസിൻ്റെ പ്രസംഗത്തിൻ്റെ പൊരുൾ തിരിച്ചറിയുകയാണ്.
അതൊഴുകുന്നത് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്കാണ്. ധാരാളം മനുഷ്യർ നിരാശയ്ക്ക് അടിമപ്പെടുന്നൊരു കാലമാണ്. ധാരാളം ചെറുപ്പക്കാരിൽ ജീവിക്കാനുള്ള താല്പര്യം പോലും നഷ്ടപ്പെട്ടു പോകുന്നു. പല ആത്മഹത്യാക്കുറിപ്പുകളിലെയും വാചകം എനിക്ക് ജീവിതം മടുത്തു എന്നാണ്. ജോൺ നെൽസൺ ഡാർബി എന്ന ചിന്തകൻ എഴുതുന്നു, the presence of Holy Spirit is the keystone of all our hopes. പരിശുദ്ധാത്മ സാന്നിധ്യം നമ്മളെ പ്രത്യാശ നിർഭരരാക്കുന്നു. ജീവിതത്തെക്കുറിച്ച് നല്ല സമീപനങ്ങൾ കാത്തു സൂക്ഷിക്കുവാൻ കരുത്തു നൽകുന്നു. ആൻഡ്രിയൻ റോജേഴ്സാണ് എഴുതിയത്, when you educate without Holy Spirit you only get a clever devil. നമ്മൾ നേടുന്ന അറിവുകൾ നന്മയുള്ളതായി മാറണമെങ്കിൽ പരിശുദ്ധാത്മ ബോധ്യത്തോടെയും പുതുക്കത്തോടെയും വേണം അത് ആർജിക്കുവാൻ. ചാൾസ് സ്പർജനാണ് എഴുതുന്നത്, without the Spirit of God we can do nothing. We are as ships without winds. We are useless. R U V H, റൂവ എന്ന എബ്രായ പദത്തിന് കാറ്റ് എന്നൊരർത്ഥം കൂടിയുണ്ട്. പഴയ കാലത്തെ കപ്പലുകൾ കാറ്റിൻ്റെ ഗതി അനുസരിച്ചായിരുന്നു സഞ്ചരിക്കുന്നത്. കാറ്റില്ലെങ്കിൽ ശരിയായ ദിശകളിലേക്ക് എത്തുവാനോ സഞ്ചരിക്കുവാനോ കഴിയില്ലായിരുന്നു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാത്തൊരു മനുഷ്യൻ കാറ്റില്ലാത്ത അനുഭവത്തിൽ കടലിൽ ഉഴലുന്ന തലത്തിലാണ്. വിശുദ്ധ മാമോദീസയിലൂടെ നമ്മൾ ആർജിച്ച ആ പരിശുദ്ധാത്മ നൽവരത്തിൽ നിരന്തരം പുതുക്കപ്പെടാം. പരിശുദ്ധാത്മ ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായം എട്ടാം വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. പാപികളായ ഞങ്ങളിൽ കരുണ തോന്നണമേ.
പരിശുദ്ധാത്മാവിൽ നിരന്തരം പുതുക്കപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ മാമോദീസയിലൂടെ ഞങ്ങൾ പ്രാപിച്ച പരിശുദ്ധാത്മാവിൻ്റെ നൽവരങ്ങൾ അതിൽ ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചുമുള്ള ബോധ്യം എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഇടവരണമേ. നിരാശരാകാതെ പ്രത്യാശയിൽ ഈ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ കൃപയരുളണമേ. ഞങ്ങളെ ശക്തീകരിക്കണമേ. പരിശുദ്ധാത്മാവിൽ നിരന്തരം പുതുക്കപ്പെട്ട് നന്മയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.